എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് കോന്നിയിലാണ്. കോന്നിയിൽ അടവി കുട്ടവഞ്ചി ഒക്കെ ഉണ്ടല്ലോ, അവിടുന്ന് ആ പോകുന്ന റൂട്ടിൽ തന്നെയാണ് നമ്മൾ കുട്ടവഞ്ചിയിലോട്ട് പോകാൻ വേണ്ടി വന്നപ്പോഴാണ് ആ കുട്ടവഞ്ചിക്ക് ഒരു 1.5 കിലോമീറ്റർ ഇപ്പുറത്ത് വനത്തിൽ, വനമെന്ന് വെച്ചാൽ നല്ല കൊടും വനത്തിൻ്റെ സൈഡിലൊരു ഷോപ്പെന്ന് വെച്ചാൽ കുറച്ച് ചേച്ചിമാർ, അതായത് 9 ചേച്ചിമാർ ചേർന്ന് നടത്തുന്ന ഒരു ഷോപ്പ്. വനമെന്ന് പറഞ്ഞത് ഒരു അതിശയോക്തിക്കൊന്നും പറഞ്ഞതല്ല, കാരണം ഇതുവഴി ഈ വന്യമൃഗങ്ങൾ, ആന ഒക്കെ നടന്ന് അപ്പുറത്തിൻ്റെ പുറകിലൊരു പുഴയുണ്ട്, അവിടെ വെള്ളം കുടിക്കാനും മറ്റും പോകുന്നതാണ്. ഈ നമ്മുടെ ഈ ഷോപ്പിലെ തന്നെ പല വസ്തുക്കളും ഈ ആന വരുന്ന സമയത്ത് അത് ആന നശിപ്പിച്ചിട്ടുണ്ട്. ഒരു ബെഞ്ചൊക്കെ ചവിട്ടി ഒടിച്ച് കളഞ്ഞതായിട്ട് ഈ ചേച്ചിമാർ തന്നെ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഷെഡിനകത്ത് ആണ്ട് ഇതുപോലെ പനയുടെ ഓലയൊക്കെ വെച്ച് ആണ് ഈ ഷെഡ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ചേച്ചിമാരെ നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ വരുന്നവർക്ക് കൊടുക്കാതെ നിങ്ങളെന്ത് കഴിക്കുന്നത്?
ഞങ്ങൾ വരുന്നവർക്കെല്ലാം കൊടുത്ത് അവരുടെ വയറ് നിറച്ചതിന് ശേഷം ലാസ്റ്റ് 2 മണി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ കഴിക്കാതിരുന്നത്.
ആ അതാ, അതുകൊണ്ടാണ് ഞങ്ങൾ മാറിയത്. കാരണം ഞങ്ങളോട് വന്നപ്പം പിന്നെ കുതിര എടുക്കാനുള്ള ആളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒത്തിരി വീഡിയോകളിൽ നിങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ സംരംഭത്തിലോട്ട് വരാനുണ്ടായ സാഹചര്യം ഒന്ന് പറയുമോ?
സാഹചര്യം ഞങ്ങൾ വീട്ടിൽ സ്വയം തൊഴിൽ കണ്ടെത്തിയതാണ്.
ഒരു സ്വയം തൊഴിൽ ഇല്ലേ?
അപ്പോൾ ഇതിലേക്ക് വരാൻ താല്പര്യം കാണിച്ചു. BSSൻ്റെ ഇതായിട്ട് ഞങ്ങളെ ഇവിടെ തിരഞ്ഞെടുത്തു.
അപ്പോൾ ഇത് ഫോറസ്റ്റിൻ്റെ ആണല്ലോ ഈ സ്ഥലം.
അവർ ആണോ അവരിട്ട് തന്നതാണ് കട.
അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് തരുന്നത്? അപ്പോൾ അവർക്ക് എന്തെങ്കിലും നമ്മൾ വാടകയോ അങ്ങനെ വല്ലതും?
ലാഭമെല്ലാം അവർക്കാണ്, നമുക്ക് ശമ്പളം ഇതാണ്.
അവർക്കാ, നമുക്ക് ശമ്പളം. അപ്പോൾ ഞങ്ങളിന്ന് വന്നപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണോ?
അവധി ദിവസങ്ങളിലും എല്ലാം ഇങ്ങനെ തന്നെ. പിന്നെ ഇട ദിവസം മാത്രമേ ഉള്ളൂ ഇച്ചിരി തിരക്ക് കുറവുള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളിലും നല്ല തിരക്കുമുണ്ട്.
ഇവിടുത്തെ ഫുഡൊക്കെ ഞങ്ങളും കഴിച്ചു. ഫുഡിനെ കുറിച്ചൊന്നും നമുക്ക് ഒന്നും പറയാനില്ല, എല്ലാം അടിപൊളിയാണ്.
പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല.
അതെ, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന ഫുഡ് എന്തൊക്കെയാണെന്ന് പറയാമോ?
പറയാം നിങ്ങളോട് കപ്പ എല്ലേറി,
ആ,
മീൻകറി, പിന്നെ മീൻ ഫ്രൈ.
മീൻ ഫ്രൈ, പിന്നെ ഓർഡർ അനുസരിച്ച് പറയുന്നതനുസരിച്ച് കൊടുക്കും.
ചിക്കൻ ഫ്രൈ, അങ്ങനെ ആരെന്താ ഓർഡർ ചെയ്തെന്ന് വെച്ചാൽ അത് ചെയ്ത് കൊടുക്കും. പിന്നെ കപ്പ എല്ലേറിയാ മുന്നിട്ട് ഞങ്ങളുടെ നിൽക്കുന്നത്.
അപ്പോൾ നിങ്ങളുടെ നമ്പർ ഇതിനകത്ത് കൊടുത്താലേ ഇപ്പോൾ വെളിയിൽ നിന്നൊക്കെ വരുന്നവർ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ അവർക്ക് വേണ്ടി ഫുഡ് കൊടുക്കുമല്ലോ.
ആ ആ ഫുഡ് കൊടുക്കും.
അപ്പോൾ നിങ്ങൾ ആകെ എത്ര പേരാണ്?
ഹലോ,
ഞങ്ങൾ 9 പേര്.
9 പേര്. അപ്പം നിങ്ങളുടെയൊക്കെ പേരെന്ന് പറയാമോ ചേച്ചി?
എന്റെ പേര് നിഷ.
അത് ആ പേഴ്സിനകത്തുനിന്ന് 2500 രൂപ എടുത്തു കൊടുക്കും.
എൻ്റെ പേര് അജിത.
രാധ
ബാക്കിയുള്ളവരോ? ചേച്ചി അമ്മയും കൂടെ നിൽക്കാം, ഒന്ന് കാണട്ടമ്മേ, ആൾക്കാരൊന്ന് കാണട്ടെന്ന്.
ഓ, നമ്മളിവിടെ
ഇത് നാണമാവോ?
എനിക്കൊരു നാണവും.
ആ അല്ല, ഇത്
പ്രായമുള്ളവരൊക്കെ മാറി നിൽക്കണം, ചെറുപ്പക്കാർ നിൽക്കണം.
അതൊക്കെ പണ്ടായിരുന്നു.
ചേച്ചി ബാലാണ് നിന്നെ വിളിക്കുന്നു.
ചേച്ചിയുടെ പേരെന്ത്? ഇവരൊക്കെ പേരൊക്കെ പറഞ്ഞ.
അപ്പം നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് ഇവിടെ തിരക്ക്. തിരക്കെന്ന് വെച്ചാൽ അന്യായ തിരക്ക്. അതായത് ഒരു 10-55 പേര് അതായത് ക്യൂ ആയിട്ട് നിൽക്കുക. അതായത് നമ്മൾ സ്കൂളിലൊക്കെ കുട്ടികൾ ക്യൂ നിൽക്കുന്ന പോലെയും അല്ലാതെ നമ്മൾ കല്യാണത്തിനൊക്കെ ചിലപ്പോൾ ഈ ബൊഫേ സിസ്റ്റത്തിൽ ക്യൂ നിൽക്കത്തില്ലേ, അതേപോലെ ക്യൂ ആയിട്ട് 10-55 പേര് നിന്ന് ആഹാരം കഴിക്കണമെങ്കിൽ ഇവരുടെ ഈ ആഹാരത്തെക്കുറിച്ചും ഇവരുണ്ടാക്കുന്ന ഈ കറികൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ വെളിയിലോട്ട് പോയ ഒരു അറിവിൻ്റെ ഇതിലായിരിക്കണമല്ലോ ഇത്രയും ആളുകൾ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അടുക്കളയിൽ വരെ ആളുകൾ കയറിയിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ അതായത് ആ വന്നവർ തന്നെ വിളമ്പാൻ കൂടിയിരിക്കുകയാണ്. കാരണം ഇവരെ കൊണ്ട് പറ്റുന്നില്ല. കാരണം ഇവരൊരു 9 പേര് ചേർന്നാണ് ഇത് നടത്തുന്നതെങ്കിലും എപ്പോഴും ഈ 9 പേര് ഇവിടെ കാണണമെന്നില്ല. തിരക്കുള്ള സമയങ്ങളിൽ അവധി ദിവസങ്ങളിലും ഒക്കെയാണ് 5 പേര് കാണും, അല്ലെങ്കിൽ അല്ലാത്ത ദിവസങ്ങളിൽ 3 പേര് വീതമാണ് ഇത് ചെയ്യുന്നത്. കാരണം ഇപ്പോഴീ പല വീഡിയോകൾ വന്നതിന് ശേഷം ആൾക്കാർ വിളിച്ച് നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്തും ഒക്കെ ഇവിടെ ഇപ്പം നല്ല തിരക്ക് ആവുകയാണ്. കാരണം ഇവിടെ ഇരിക്കാൻ പോലും സ്ഥലമില്ല. ഒരു 10-15 പേർക്ക് കഷ്ടിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള 2 ഡെസ്കും അതിന് ചേർന്നുള്ള ബെഞ്ചും ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്. അത് തടി കൊണ്ടുള്ളതൊന്നും ഇടാൻ പറ്റത്തില്ല, ആന വന്ന് ചവിട്ടിയെടുത്ത് ദൂരെ കളയും. അപ്പോൾ നമ്മൾ വന്ന ഇന്നും അങ്ങനെ തന്നെയാണ്, നല്ല തിരക്കാണ്. അതായത് ഇന്നത്തെ സ്പെഷ്യൽ അതിനകത്ത് ചോറ്, കപ്പ, ചീനി, മീൻ വറുത്തത് തന്നെ 2 തരത്തിലുണ്ടായിരുന്നു ഇന്ന്. അതായത് അയില, നല്ല അടിപൊളി നല്ല വലിപ്പമുള്ള അയില വറുത്തത്, അതേപോലെ തന്നെ നല്ല ചൂര വറുത്തത്, പിന്നെ ചൂര കറി വെച്ചത്, അതുകൂടാതെ തോരന്, അവിയൽ, സാമ്പാർ, മോരുകറി, സലാഡ്, അച്ചാറ്, ഇത്രയാണ് ഊണിൻ്റെ കൂടെ ഉള്ളത്. പിന്നെ സ്പെഷ്യലായിട്ടുള്ളത് എല്ലുകറി, അതായത് നല്ല പോത്തിൻ്റെ എല്ലുകറി. അപ്പോൾ ആളുകളിങ്ങനെ വരി നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാവരും അപ്പുറത്ത് ചെറിയൊരു ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട്, അത് ഇരുന്ന് കഴിക്കുന്നവരുണ്ട്. അപ്പുറത്ത് തടിയിൽ പോയിരുന്ന് കഴിക്കുന്നവരുണ്ട്, അല്ലാതെ തറയിലിരുന്ന് കഴിക്കുന്നവരുണ്ട്. അങ്ങനെ ഇരുന്ന് കഴിക്കണമെന്ന് ആൾക്കാർക്ക് നിർബന്ധമൊന്നുമില്ല. കാരണം അത്രയ്ക്ക് ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആളുകൾ ഇത് വാങ്ങിച്ച് അപ്പുറം ഇപ്പുറം എല്ലാം പോയി നിന്ന് കഴിക്കുകയാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായത് ഫുഡ് എത്രത്തോളം നല്ലതാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. പിന്നെ ഇത് ഫുഡ് ഇവിടെ വരുന്നവർ ഇതിന് തൊട്ട് പുറകെ തന്നെ ഒരു ആറുണ്ട്. അതിപ്പോൾ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ വറ്റി കുറച്ച് വെള്ളത്തിൽ നിൽക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് വരെ കുട്ടികൾക്ക് വരെ ഇറങ്ങി കുളിക്കാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരു ഇതിനോട് ചേർന്ന് തന്നെ ഉണ്ട്.
ചേച്ചി, ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാ ചേച്ചി?
അതായത് ഒരു 50 മീറ്റർ കഷ്ടിച്ചേ ഉള്ളൂ.
സ്പെഷ്യല് കപ്പ, എല്ലുകറി, മീൻകറി, മീൻ ഫ്രൈ.
അപ്പോൾ ഇവിടെ വന്ന ആൾക്കാർ ബുക്ക് ചെയ്യുന്നത് മുൻകൂട്ടി പൈസയൊക്കെ അടച്ചിട്ട് ആൾക്കാർ പോവുക.
മീൻ ഫ്രൈ എന്തൊക്കെയാ? അയില അയിലം ചൂര.
കാരണം ഞങ്ങൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇത് കിട്ടുമോ ഇല്ലയോ എന്ന സംശയം കൊണ്ട് പൈസ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് ആൾക്കാർ പോയി അവിടെ പോയി കുളിച്ച് റെഡിയായി വന്നിട്ട് ആഹാരം കഴിക്കുന്നവരുമുണ്ട്.
ഇത് ചൂരക്കറി. ആ, അടുത്ത് ഇത് എല്ലുകറി.
അപ്പം അങ്ങനെ ഞങ്ങൾ 4 പേരാണ് പോയത്. അങ്ങനെ ഞങ്ങൾ ക്യൂ നിന്ന് ചോറ് വാങ്ങി. ഞങ്ങൾ വാങ്ങിയപ്പോഴത്തേക്ക് തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞ്, കാരണം ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞ് അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ ഞങ്ങൾക്കും നല്ല നല്ല രീതിയിൽ ചേച്ചിമാർ, അതായത് മനം പോലെ നമുക്കെല്ലാം വിളമ്പി തന്നു. അയല വറുത്തത്, കപ്പ. ഞങ്ങൾ 4 പേരാണ് പോയത്. അപ്പോൾ നമ്മൾ എല്ലുകറിയും കൂടെ വാങ്ങി. അതിനുശേഷം ഞങ്ങൾ ഈ താഴത്തെ അതിനോട് ചേർന്നുള്ള ആറ്റിലോട്ട് വന്നു. കാരണം അവിടെ കുറേ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കങ്ങ് ആറ്റിൽ നടുക്കോട്ടൊക്കെ ഇറങ്ങി പോകാൻ പറ്റുന്ന ടൈപ്പിൽ നല്ല പ്രകൃതിരമണീയമായ സ്ഥലമാണ്. കൊച്ചു കുട്ടികളാണ് കൂടുതൽ ആറ്റിൽ അവർ ചൂണ്ടയിടാൻ അടുത്ത സമീപ പ്രദേശങ്ങളിലുള്ള കുട്ടികളാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇവിടുന്ന് വന്നവരും ഇതിനോട് ചേർന്ന് പോകുന്നുണ്ട്. അപ്പം ഈ അടവിയിൽ കൊട്ടവഞ്ചിയിൽ കയറാൻ വരുന്നവർ എല്ലാവരും ഇവിടെ കയറി ഈ ചേച്ചിമാരുടെ കടയിൽ കയറി ഇവിടുത്തെ ആഹാരം ടേസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞങ്ങളുടെ വീണ്ടും പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം.